Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെല്ലാം ആഗ്രഹിച്ചതുപോലെ അതൊരു സ്വപ്നമായിരുന്നു. നമ്മുടെ നിർമ്മലിനെ ഗൗതം വെടിവെച്ച് വീഴ്ത്തുന്നു. നന്ദയെ ഗൗതം കഴുത്ത് ഞെരിച്ച് കൊല്ലാനായിട്ട് നോക്കുന്നു. പെട്ടെന്നാണ് ചാടി നമ്മുടെ ഗൗതം എഴുന്നേൽക്കുന്നത് ഒച്ച വെച്ച്. അപ്പോഴത്തേക്കും പിങ്കി ഓടി ഗൗതത്തിൻ്റെ അടുത്തേക്ക് വന്നു. എന്താ എന്താ ഗൗതം, എന്തു പറ്റി ഗൗതം എന്നും ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഗൗതം ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഉറക്കമായിരുന്നല്ലോ ഞാൻ വന്ന് നോക്കിയപ്പോൾ, പിന്നെന്താ ഇപ്പം എഴുന്നേറ്റിരിക്കുന്നതെന്ന് പിങ്കി ചോദിച്ചു. ഗൗതം ഞാനൊരു സ്വപ്നം കണ്ടതാണെന്ന് പറഞ്ഞു, അതുകൊണ്ട് എഴുന്നേറ്റതാ, ഒരു ദുർസ്വപ്നമാണ് കണ്ടതെന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ പറയുമ്പോഴത്തേക്കും പിങ്കിയോടുള്ള സമാധാനം പോയി. ദുർസ്വപ്നം, ആ തൻ്റെ ജീവിതം കോഞ്ഞാട്ടയായിരുന്നു പിങ്കിക്ക് മനസ്സിലായി. പിങ്കി ആണെങ്കിലോ പിന്നെ ഒന്നും ഗൗതത്തിനോട് ചോദിച്ചില്ല. ഗൗതം ആണെങ്കിലോ ആകെ ഇതായിട്ടിരിക്കുക. ഈ സമയത്ത് പിന്നെ ദേ നമ്മുടെ നന്ദയും കുഞ്ഞും കൂടെ അവിടെ ഇരിക്കുക. അപ്പോൾ കൊച്ചാണെങ്കിൽ നന്ദയോട് സംശയങ്ങൾ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. പപ്പയ്ക്കുണ്ടല്ലോ, അല്ല അങ്കിളിനുണ്ടല്ലോ ഒരൊറ്റ ആളെയും പേടിയില്ല, എല്ലാവരെയും ഇടിച്ചു വീഴ്ത്തുമെന്നൊക്കെ പറഞ്ഞ് ഗൗരി ഇരുന്ന് പറയാം. മോളെ നീ ഇത് മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ, പഠിക്കാനൊന്നും ഇല്ലേന്ന് ചോദിച്ചു നന്ദ. അതൊക്കെ ഞാൻ പഠിച്ചോളാം അമ്മേ, ഞാനൊരു കാര്യം അമ്മയോട് ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ എന്ത് കാര്യമാ? അത് പിന്നെ അമ്മ എന്നോട് ദേഷ്യപ്പെടരുത് കേട്ടോ, ദേഷ്യപ്പിടിപ്പിക്കുന്ന കാര്യമാണെങ്കിൽ അമ്മ ദേഷ്യപ്പെടും. എനിക്കറിയാനുള്ള കൊതി കൊണ്ടല്ലേ അമ്മ ഞാൻ ചോദിക്കുന്നത്, എന്താ കാര്യമെന്ന് പറയാൻ പറഞ്ഞു. എൻ്റെ അച്ഛനും നന്ദുവിൻ്റെ പപ്പയെ പോലെ ധൈര്യക്കാരനായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട് ഗൗരി ഇങ്ങനെ ചോദിക്കുക. അപ്പൊ നന്ദ ഇങ്ങനെ ആകെ വല്ലാതെ ആയിട്ടിരിക്കുക. ആരെയും പേടിയില്ലാത്ത സൂപ്പർ ഹീറോ ആയിരുന്നോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. നന്ദയ്ക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. അമ്മയ്ക്ക് സങ്കടമായോ ഞാൻ അമ്മയോട് അങ്ങനെ ചോദിച്ചതെന്നും ഞാൻ നാവുകൊണ്ട് തന്നെ ചോദിച്ചു. എങ്കിലേ ഞാൻ ഇനി അമ്മയോടൊന്നും ചോദിക്കില്ല കേട്ടോ എന്നും പറഞ്ഞ് ഗൗരി ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് കയ്യിലൊരു ബോക്സ് ഒക്കെ ആയിട്ട് നമ്മുടെ പിങ്കി ചേച്ചി വീട്ടിലേക്ക് വരുന്നത്. പിങ്കി ചേച്ചി വീട്ടിലേക്ക് വന്നിട്ട് ദേ ഗൗരിയുടെ കയ്യിലേക്ക് അത് കൊടുക്കാൻ നോക്കുക. ആ ഇത് ആൻറ്റി, എന്താ ആൻറ്റി എന്ന് ചോദിച്ചു. ഞാൻ അത്യാവശ്യമായിട്ടേ ഡോക്ടറെ കാണാനായിട്ട് വന്നതാ, ദാ ഇത് മോൾക്കുള്ളതാ, കുറച്ച് സ്വീറ്റ്സാ കേട്ടോ എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ thank you aunty എന്നും പറഞ്ഞ് കൊച്ചിങ്ങനെ നിൽക്കുമ്പോൾ മോള് പോയി കളിച്ചു, ആൻറ്റിക്ക് ഡോക്ടറോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ദേ ഗൗരിയുടെ നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അതിനെ പറഞ്ഞു വിട്ടു. അപ്പം നന്ദയുടെ മോളാളും മിടുക്കിയാണല്ലോ എന്ന് പിങ്കി നന്ദയോട്. പിങ്കി, നേരത്തെ വന്നപ്പോഴേ നിനക്ക് മനസ്സിലായി കാണും നീ ഇവിടെ വരുന്നതിൽ എനിക്ക് താല്പര്യം ഇല്ല എന്നുള്ള കാര്യമെന്ന് പിങ്കിയോട് പറഞ്ഞു. അപ്പൊ മോളെ കയ്യിലെടുക്കാമെന്ന് ഓർത്തിട്ടായിരിക്കും നീ സ്വീറ്റ്സുമായിട്ട് വന്നതല്ലേ, അപ്പൊ നിവർത്തിയില്ലാതെ നന്ദ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പിങ്കി. അപ്പൊ നിങ്ങളുടെ നിവർത്തിയും നിവർത്തികേടൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല പിങ്കി, അതൊക്കെ എന്തിനാ എന്നോട് പറയുന്നേ? ഒരു ഡോക്ടർ എന്ന ബന്ധം മാത്രമാണ് എനിക്ക് നിങ്ങളോടുള്ളതെന്നുള്ള കാര്യവും പിങ്കിയോട് നന്ദ തുറന്നു പറഞ്ഞു. നന്ദുമോന് ഞാൻ വാക്ക് കൊടുത്തു പോയി, അവനെ ട്രീറ്റ്മെന്റ് നടത്തി സുഖപ്പെടുത്തി കൊടുക്കാമെന്ന്. ആ ഒരു വാഗ്ദാനത്തിന്റെ ചരട് മാത്രമാണ് നമ്മളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതെന്ന കാര്യം നന്ദ പറയുമ്പോൾ നന്ദ ഗൗതം ആകെ അസ്വസ്ഥനാ, ഉറക്കം തീരെയില്ല.
സമനില തെറ്റിയ രീതിയിലാണെന്ന് പറയുമ്പം മെഡിസിൻസ് കുറെ കഴിക്കുന്നില്ലേ, അതിൻ്റെ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒക്കെയാണത്. ഉറക്കം ശരിയാകുന്നില്ലെങ്കിൽ ഞാനൊരു ടാബ്ലറ്റ് കുറിച്ച് തരാം. അപ്പം നന്ദ, ഇത് മരുന്നിൻ്റെ ഒരു പ്രശ്നമല്ല എന്ന് പിങ്കി നന്ദയോട് പറയണം. നീയും നിർമ്മലുമായിട്ടുള്ളൊരു ബന്ധം അറിഞ്ഞതിൻ്റെ. അപ്പം അത് കേട്ടപ്പം ഹലോ എങ്ങോട്ടാ കയറി പോണേന്ന് ചോദിച്ചു. നിങ്ങളുടെ ഭർത്താവിന് എന്നെ പറ്റിയോ എൻ്റെ ജീവിതത്തെ പറ്റിയോ അറിയുകയോ അന്വേഷിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല എന്ന് നന്ദ. അപ്പം ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന ഡോക്ടറല്ലേ നന്ദ, പേഷ്യൻറ്റിൻ്റെ മെൻ്റൽ ഹെൽത്തിനെ പറ്റി എന്തെങ്കിലും ഒരു കൺസിഡറേഷനൊക്കെ ഉണ്ടാവണ്ടേന്ന് ചോദിച്ചു പിങ്കി. ഒരു ഉത്തരം കിട്ടിയാൽ മാത്രം മതി, ഗൗതത്തിൻ്റെ മനസ്സ് ശാന്തമായിക്കോളൂ എന്ന് പറഞ്ഞു പിങ്കി. അപ്പം നേരിട്ട് കാണുമ്പോൾ ധൈര്യം ഉണ്ടെങ്കിൽ ഗൗതം സാർ എന്നോട് ചോദിക്കട്ടെ എന്ന് നമ്മുടെ നന്ദ. വേണ്ട ഉത്തരം ഞാൻ അപ്പോൾ അദ്ദേഹത്തിന് കൊടുത്തോളാമെന്നും പറഞ്ഞു. എന്നോട് നിനക്കൊന്ന് പറഞ്ഞൂടെ നന്ദ, ഞാനത് സമാധാനത്തിൽ ഗൗതത്തിനെ അറിയിച്ചോളാമെന്ന് പറഞ്ഞു പിങ്കി. അപ്പൊ ഞാൻ സംസാരിക്കുന്നത് കൊണ്ട് നമ്മൾ തമ്മിലൊരു സൗഹൃദം രൂപപ്പെട്ടു എന്ന് നീ തെറ്റിദ്ധരിക്കുന്നുണ്ടോ എന്ന് നന്ദ പിങ്കിയോട് ചോദിക്കുക. പിങ്കി ഒന്നും മിണ്ടുന്നില്ല. ഉണ്ടെങ്കിലേ അത് വേണ്ട, എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിൻ്റെ പേരിൽ ഒന്നിനും വരണ്ട, ഇനി നിങ്ങൾ ഇവിടെ നിൽക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല എന്ന് പറഞ്ഞു. പറഞ്ഞത് മനസ്സിലായി കാണും മിസ്സിസ് പ്രിയംവദ ഗൗതമിന്. അപ്പോൾ ഇറങ്ങടി എന്ന് പറയാതെ പറഞ്ഞതാണ്. പിങ്കി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോയി. നന്ദ ഇങ്ങനെ ആകെ സമാധാനം കേട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് പിന്നെ അവിടെ ഇന്ദീവരത്തിൽ കനകമ്മ അവിടെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ പവിത്ര അതുവഴി വന്നു. അപ്പൊ പവിത്രയെ വിളിച്ചു. അപ്പൊ എന്താ സ്ത്രീയെ എന്ന് ചോദിച്ചു. അല്ല, നിനക്കിത് എന്തിന്റെ സൂക്കേടാ? എന്താ സൂക്കേട് അനുസരിച്ച് മരുന്ന് കൊടുക്കുന്ന എന്തെങ്കിലും പണി കിട്ടിയോ നിങ്ങൾക്കെന്ന് പവിത്ര ഈ തള്ളയോട് ചോദിച്ചു. അല്ല, പിങ്കിമോൾ ഇവിടെ ഇല്ലാത്ത സമയം നോക്കി അതിനെ കളിയാക്കി നടന്നാലേ നിനക്ക് എന്ത് സുഖം കിട്ടുന്നതെന്ന് ചോദിച്ചു. അപ്പൊ എനിക്കൊരു മനസ്സുഖം കിട്ടും. നിങ്ങളും ഈ വീട്ടിലുള്ളവരും മനസ്സിലാക്കാൻ ശ്രമിക്കുകയോ പരിഗണിക്കുകയോ ചെയ്യാത്ത പ്രധാന കാരണം എന്താണെന്നറിയോ? ഈ വീട്ടിൽ ഒരേ ഒരു മരുമകളുള്ളൂ എന്നുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കെന്തേ നമ്മുടെ ഗൗതത്തിന്റെ ഭാര്യയാണ് പിങ്കി എന്നൊക്കെ പറഞ്ഞ് ഈ പുള്ളിക്കാരി ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളൊക്കെ എന്ത് അടിസ്ഥാനത്തിലാണ് ഗൗതമേട്ടൻ്റെ ഭാര്യയാണ് പിങ്കി എന്ന് പറയുന്നതെന്ന് ചോദിച്ചു. അതിൻ്റെ ഓരോ അർഹതയും യോഗ്യതയും അവർക്കില്ല എന്ന് പറഞ്ഞു. അതെ, പിങ്കിക്ക് ഈ വീട്ടിലുള്ള എല്ലാവരുടെയും മനസ്സിലൊരു സ്ഥാനമുണ്ട്, അതിത്തിരി പൊന്തി തന്നെയാ നിൽക്കുന്നതെന്ന് ഈ പുള്ളിക്കാരി പവിത്രയോട് പറയാം. അതിലൊന്നാമത്തെ കാരണം എന്താണെന്നറിയോ? ഇവിടെയുള്ള എല്ലാവരുടെയും ഓമനയായ നന്ദുമോന്റെ അമ്മയാണെന്നുള്ളതാണെന്ന് പറയുമ്പോൾ ഏതമ്മ? അവള് പ്രസവിച്ചതൊന്നും അല്ലല്ലോ നന്ദുവിനെ. അത് കേട്ടപ്പോ വകുപ്പ് ഏതായാലും അമ്മയുടെ സ്നേഹം അത് പിങ്കിമോൾക്ക് തന്നെയാണ്, അതിൽ തർക്കമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു ഈ ചേച്ചി. കഷ്ടകാലത്തിന് ആദ്യമൊക്കെ കുഞ്ഞുങ്ങൾ വേണ്ട വേണ്ടാന്ന് വെച്ചിരുന്നു, ഇപ്പൊ ആഗ്രഹിച്ചിട്ടും ഒരു കുഞ്ഞിനെ കിട്ടുന്നില്ലല്ലോ ദൈവമേ, എന്തൊരു കഷ്ടം ഇതെന്നും പറഞ്ഞു പവിത്ര പറയുമ്പോ, അതെ ഈ തറവാട്ടിൽ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് കൊടുക്കാൻ കഴിഞ്ഞാൽ നിനക്കായിരിക്കും പിങ്കിയെക്കാളും ഇവിടെ സ്ഥാനമെന്നും പറഞ്ഞു പറയുമ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം, യോഗമില്ലല്ലോ എന്ന് പവിത്ര.
ഇവൾക്കൊരു കെണി വെച്ച് കൊടുത്താലോ, ഇവള് കുറച്ച് നിലത്ത് നിൽക്കാനുണ്ടെന്ന് ഈ പുള്ളിക്കാരി ചിന്തിക്കാം. എന്താ നിങ്ങൾ ആലോചിച്ച് കൂട്ടുന്നേ, എന്തെങ്കിലും പാര വെക്കുന്നതിനെ പറ്റിയാണോ എന്ന് പവിത്ര ചോദിച്ചപ്പം അയ്യോ അല്ല, ഈ കനകമ്മ എന്ന് പറഞ്ഞാൽ ഒന്നാന്തരം കനകമാ, ശുദ്ധമായ സ്വർണം. ഒരു സ്വർണം വന്നിരിക്കുന്നു, ചുമ്മാ ചിരിപ്പിക്കാതെ തള്ള പോകാൻ നോക്കാൻ പറഞ്ഞു. നാണക്കെട്ട് ഞാൻ വച്ചിട്ടുണ്ടടി എന്ന് പറഞ്ഞ് തള്ളതേ പവിത്രയ്ക്ക് ഒരു ഒന്നാന്തരം കുരുക്ക് ഉണ്ടാക്കി കൊടുക്കുക. ദേ ഞാൻ കുറച്ച് കാര്യങ്ങളങ്ങ് പറഞ്ഞുതരാം, അതനുസരിച്ച് നിങ്ങൾ പെരുമാറിയാൽ പവിത്ര ഈ വീട്ടിലുള്ള എല്ലാവരും എടുത്ത് തലയിൽ വെക്കും ഉറപ്പാണെന്ന് പറഞ്ഞ് തള്ള ഒരു കെണി അങ്ങ് ഒരുക്കി അങ്ങ് കൊടുക്കുവാണ് പവിത്രയ്ക്ക്. ദേ ഒരു ഗർഭിണിയുടെ എല്ലാ ലക്ഷണങ്ങളും കാണിക്കണം, യഥാർത്ഥത്തിൽ ഛർദ്ദിക്കുകയും ക്ഷീണിക്കുകയും ഒക്കെ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പൊ അതെങ്ങനെയാണെന്ന് ചോദിച്ചു പവിത്ര. രണ്ടു നേരവും അടുപ്പിച്ച് ആഹാരം കഴിക്കാതിരിക്കുമ്പോ ക്ഷീണിക്കുവോ? അയ്യോ ഒരു നേരം കഴിച്ചില്ലെങ്കിൽ തന്നെ എനിക്ക് തല കറങ്ങും. അപ്പൊ ക്ഷീണമായോ? ആ പിന്നെ ഛർദിയുടെ കാര്യം, രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിലൊരു കാട്ടുപാവയ്ക്കെടുത്തങ്ങ് കടിച്ച് തിന്നേ, ഉറപ്പായിട്ട് ഛർദിക്കുമെന്ന് പറയും. അങ്ങനെ ഗർഭിണിയാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിപ്പിക്കണമെന്നും പറഞ്ഞ് എല്ലാവരും തല കയറ്റി വെക്കുമെന്നും പറഞ്ഞ് പുള്ളിക്കാരി ഒരു വലിയ കെണി തന്നെ വെച്ച് കൊടുക്കുക. അത് കേട്ട് അതങ്ങനെ ആലോചിച്ച് പവിത്ര അവിടുന്ന് അങ്ങോട്ടേക്ക് പോവുക. പവിത്രയ്ക്ക് അത് ഏറ്റുവെന്ന് തള്ളയ്ക്ക് മനസ്സിലാവുകയും ചെയ്തു. നീ ഇങ്ങനെയൊന്നും നടന്നാൽ പോരടി, നീ അനുഭവിക്കാൻ പോകുന്നേയുള്ളെന്നും പറഞ്ഞുകൊണ്ട് കനകാമ്മ അവിടെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ ഗൗതത്തിനെ. ഗൗതമാണെന്നുണ്ടെങ്കിൽ അവിടെ റെസ്റ്റ് ചെയ്ത് കിടക്കുവാണ്. അപ്പോൾ ഗൗതം അവിടെ കിടക്കുമ്പോൾ നമ്മുടെ പിങ്കിയും അതുപോലെ നന്ദയും കൂടി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ വന്നപ്പോൾ നല്ല മയക്കം. പിങ്കി പറഞ്ഞു മയക്കമാണെന്നാ തോന്നുന്നത്, ഞാൻ വിളിക്കാമെന്ന്. എന്നിട്ട് ഗൗതം ഗൗതം എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ വിളിച്ചു. പിങ്കി വിളിച്ചപ്പോൾ പതുക്കെ ഇങ്ങനെ കണ്ണൊക്കെ തിരുമ്മി നമ്മുടെ ഗൗതം നോക്കുക. ഗൗതം നന്ദ വന്നിട്ടുണ്ട് എന്ന് പിങ്കി ഇങ്ങനെ പറയുക. അപ്പോഴേക്കും ഗൗതം ഇങ്ങനെ നന്ദയെ നോക്കി. നന്ദയെ കണ്ടപ്പോഴത്തേക്കും ഗൗതത്തിന് ഭയങ്കര കലിപ്പ്. നന്ദയ്ക്ക് യാതൊരു കൂസലും ഇല്ല കേട്ടോ. നന്ദയെ കണ്ടപ്പോൾ വേഗം എഴുന്നേക്കാൻ നോക്കി ഗൗതം. വേണ്ട വേണ്ട വേണ്ട, എഴുന്നേൽക്കണ്ട, കിടന്നോളാൻ പറഞ്ഞു നന്ദ. അതിനുശേഷം മുറിവും കാര്യങ്ങളൊക്കെ നന്ദ ഇങ്ങനെ നോക്കുക. അങ്ങനെ മുറിവൊക്കെ നോക്കി. അപ്പോൾ മുറിവെങ്ങാനും താങ്ങിയായിരുന്നോ എന്ന് ചോദിച്ചു കേട്ടോ പിങ്കിയോട് നമ്മുടെ നന്ദ. ആ ഗൗതം ഒന്ന് ചാടി എഴുന്നേറ്റായിരുന്നു, അപ്പൊ അങ്ങനെ താങ്ങിയതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ശരി, ഞാനൊരു പുതിയ ടാബ്ലറ്റ് കൂടി എഴുതി തരാമെന്നും മുറിവ് കരിയാനുള്ളതാണെന്നും നന്ദ ഇങ്ങനെ പിങ്കിയോട് പറയാം. പിങ്കി അത് വാങ്ങിച്ചോണ്ട് വരുമോ എന്ന് ചോദിച്ചു. ആ വാങ്ങിച്ചോണ്ട് വരാലോ എന്ന് പിങ്കി. ഗൗതത്തിനെ നോക്കുന്നു പോലുമില്ല നന്ദ. ഗൗതത്തിനാണെങ്കിൽ ഭയങ്കര കലിപ്പ്. നന്ദയാണെങ്കിൽ ആ മെഡിസിനും കാര്യങ്ങളെല്ലാം എഴുതി പിങ്കിയെ പറഞ്ഞു വിടാൻ പോവാ. അപ്പോൾ ഗൗതം ഞാനത് വാങ്ങിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞു പിങ്കി മരുന്ന് മേടിക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. പിങ്കി അങ്ങ് പോയപ്പം മുറിവിളകാതെ ശ്രദ്ധിക്കണമെന്നും ഇവിടുത്തെ സ്കിന്ന് കുറച്ച് ഇലാസ്റ്റിസിറ്റി കൂടുതലുള്ളതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നീയും നിർമ്മലുമായിട്ട് എന്താ ബന്ധം എന്ന് ഗൗതം ചോദിക്കും നന്ദയോട്. അപ്പോൾ ചോദിച്ചത് കേട്ടില്ലേ എന്ന് ചോദിച്ചപ്പം നന്ദുവിൻ്റെ ചികിത്സ ഏറ്റെടുത്തതിനൊപ്പം ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞിരുന്നു, അന്യോന്യം പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ല എന്ന്. അപ്പോൾ എനിക്ക് ഊഹിക്കാൻ കഴിയുന്നുണ്ടെന്ന് ഗൗതം നന്ദയോട്. ഗൗരി ഗൗരി നീ പ്രസവിച്ച മകള് തന്നെയാണ് അല്ലേ എന്ന് ഗൗതം ചോദിച്ചപ്പോൾ that's none of your business എന്ന് നമ്മുടെ ഗൗതത്തിന്റെ മുഖത്ത് നോക്കി നന്ദ പറയുക. ഗൗതത്തിന് വേദനയൊക്കെ എവിടെ പോയെന്നറിയത്തില്ല, ചാടി അങ്ങോട്ട് എഴുന്നേറ്റു. എനിക്കറിയണം, നിന്നെ സംബന്ധിച്ച് എല്ലാം എനിക്ക് അറിയണമെന്ന് ഗൗതം പറയുക. നീ നിർമ്മലിനെ കല്യാണം കഴിച്ചതാണോ എന്ന് ഗൗതം ചോദിച്ചു. അതോ ഒരുമിച്ച് താമസിക്കുന്നതേ ഉള്ളോ എന്നൊക്കെ ഗൗതം ചോദിക്കാം. നിന്റെയും നിർമ്മലിന്റെയും മകളാണോ ഗൗരി എന്നൊക്കെ ചോദിച്ചപ്പം ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്, മൈൻഡ് your business എന്ന്. അത് കേട്ട് ഗൗതം അന്തം വിട്ട് നിൽക്കുന്നു. ഇതുവരെ ഞാൻ ചോദിച്ചോ പിങ്കിയെ എന്തിനാ വിവാഹം കഴിച്ചതെന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചോ എന്ന് ചോദിച്ചു. നിങ്ങളുടെ മകനാണോ നന്ദു എന്ന് ചോദിച്ചോ? നീ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം തരാമെന്ന് ഗൗതം അന്നേരത്തേക്കും പറയണം. എന്റെയും പിങ്കിമോളുടെയും എന്റെയും പിങ്കിയുടെയും നന്ദുമോന്റെയും കഥ അത് ചെറുതല്ല, കഥ പറയാനേ കുറച്ച് സമയമെടുക്കും കൂടുതലെന്ന് ഗൗതം നന്ദയോട് പറയുക. എനിക്കതൊന്നും അറിയണ്ട, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ തമ്മിൽ ഡോക്ടർ പേഷ്യന്റ് റിലേഷൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നന്ദ ഇറങ്ങി പോകാൻ നോക്കുമ്പോഴത്തേക്കും നന്ദയുടെ കയ്യിൽ കയറി പിടിച്ചു ഗൗതം. അപ്പൊ ഗൗതം കൈവിട്, മര്യാദ കേട് കാണിക്കരുതെന്ന് നമ്മുടെ നന്ദ ഗൗതത്തിനോട് പറയുക. ഗൗതം നന്ദയുടെ കൈ ഇറുക്കി പിടിച്ചോണ്ടിരിക്കാം. അപ്പൊ വെറുതെ ചോദ്യങ്ങൾ ചോദിച്ചതല്ല ഞാൻ, ഉത്തരങ്ങൾ കൃത്യമായി എനിക്ക് കിട്ടണമെന്ന് ഗൗതം പറയുമ്പം എൻ്റെ കൈ വേദനിക്കുന്നു, വിടാൻ പറ. അവൻ നിർമ്മൽ, അവൻ നിന്റെ ആരാണെന്ന് ചോദിച്ചു. നിങ്ങളെങ്ങനെയാ വീണ്ടും കൂട്ടുമുട്ടിയതെന്നൊക്കെ ഗൗതം നന്ദയോട് ചോദിക്കാം. ഒറ്റപ്പാലത്തുകാരൻ ശാന്തപുരത്ത് എങ്ങനെ വന്നു പറയാൻ പറഞ്ഞു. നന്ദയുടെ കൈ വേദനിക്കുന്നുണ്ട്, പറയാൻ പറഞ്ഞു. ദേഷ്യപ്പെടുമ്പോ വിട് ഗൗതം വിടുന്നും പറഞ്ഞു നന്ദ കൈ വിടിയിപ്പിക്കാൻ നോക്കുക. വിടാൻ ഗൗതം കൈ വിടുന്നും പറഞ്ഞു. അപ്പൊ എന്താ അവിടെ എന്നും ചോദിച്ചിട്ട് നന്ദൂട്ടൻ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. നന്ദൂട്ടൻ ഇങ്ങനെ നടന്ന് അങ്ങോട്ടേക്ക് വരുമെന്നും അപ്പോഴത്തേക്കും ഗൗതം കൈ വിട്ടു. ഒന്നും അല്ലാത്തതുപോലെ ഗൗതം ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പപ്പാ എന്താ പപ്പാ എന്തെടുക്കാ എന്ന് ചോദിച്ചു കേട്ടോ. ആ സമയം അത് പിന്നെ ഡോക്ടർ ആൻറ്റി പപ്പയുടെ മുറിവൊന്ന് നോക്കുമായിരുന്നു എന്ന് പറഞ്ഞു. പപ്പയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ആൻറ്റി. അപ്പൊ ഇല്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നന്ദ ഇങ്ങനെ നിൽക്കുക. ആൻറ്റി പറഞ്ഞ എക്സസൈസൊക്കെ ഞാൻ ചെയ്തു കേട്ടോ എന്ന് പറഞ്ഞു. ഇപ്പം എനിക്ക് കുറച്ച് കാല് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് നന്ദ ഇങ്ങനെ നന്ദയോട് കൊച്ചു പറഞ്ഞു. അപ്പം നന്ദ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ ഇനിയിപ്പോൾ എൻ്റെ കാലൊക്കെ ശരിയാകും അല്ലേ ആൻറ്റി എന്ന് ചോദിച്ചപ്പം ആ ശരിയാകുമെന്ന് പറഞ്ഞു കേട്ടോ. ഇനി എനിക്ക് റേസിനൊക്കെ പോകാൻ പറ്റുമല്ലേ എന്നൊക്കെ കുഞ്ഞിങ്ങനെ ചോദിക്കുക. അപ്പോൾ ഗൗതം നന്ദ ഇങ്ങനെ നിസ്സഹായതയോടുകൂടി നോക്കുന്നു. അതുപോലെ തന്നെ നന്ദയും നോക്കുന്നു നിസ്സഹായതയോടെ ആ കുഞ്ഞിനെയും. അപ്പോൾ മോൻ പപ്പയുടെ അടുത്തിരിക്കുക കേട്ടോ, ആൻറ്റിക്ക് പോവാറായെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നന്ദ അവിടുന്ന് പോവുക. നന്ദ അവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ ഗൗതത്തിന്റെ സമനില മൊത്തത്തിൽ തെറ്റി. ഗൗതം മുഴു ഭ്രാന്തനെ പോലെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ ആ ഓർഫനേജിലെ സിസ്റ്റർമാരെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും കാലങ്ങൾക്ക് ശേഷം മദറിന് ഈ കോൺവെന്റിലേക്ക് തിരിച്ചു വരാൻ പറ്റിയത് തന്നെ വലിയ കാര്യമാണ്. സിസ്റ്റർ ഉണ്ടായിരുന്ന സമയത്ത് സിസ്റ്റർമാരൊക്കെ വേറെ പലയിടത്തേക്കും മാറിപ്പോയെന്ന് പറഞ്ഞു. അപ്പോൾ അതാ എന്നെ കുടുക്കിയത്. എനിക്കൊരാളെ പറ്റി അറിയാനുണ്ടായിരുന്നു, ഒരു കുഞ്ഞിനെ കുറിച്ച് നീ സിസ്റ്റർ പറയുക. കുറേ വർഷങ്ങൾക്ക് മുൻപ് ഒരു രാത്രിയിലാണ് അവനെ എനിക്ക് കിട്ടിയതെന്നും പറഞ്ഞ് ഈ കുഞ്ഞിനെ പറ്റി സിസ്റ്റർ ഇങ്ങനെ അന്ന് നടന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ ഈ സിസ്റ്ററോട് പറയാം. അന്ന് എനിക്കൊരബദ്ധം പറ്റിയായിരുന്നു എന്ന് പറഞ്ഞു. കുട്ടിയെ ആരും ഉപേക്ഷിച്ചതാണെന്ന് കരുതി പോലീസിലും മറ്റും തെറ്റായ വിവരങ്ങളാണ് ഞാൻ കൊടുത്തതെന്നും ആവശ്യമില്ലാത്ത മാതാപിതാക്കൾക്ക് ജനിച്ച കുഞ്ഞുങ്ങളെ വീണ്ടും അവർക്കരികിലേക്ക് തിരികെ അയക്കണ്ടല്ലോ എന്ന് കരുതിയെന്നാ മേഡം പറഞ്ഞു. അപ്പൊ അതല്ലേ നല്ലത്. എനിക്ക് ട്രാൻസ്ഫറായി ഭോപ്പാലിലേക്ക് പോകുന്നതിൻ്റെ തലേ ദിവസമാണ് കരുണൻ യാത്രയയപ്പിന് വന്നതെന്നും പറഞ്ഞുകൊണ്ട് ഈ സിസ്റ്റർ കാര്യങ്ങളൊക്കെ പറയോ. അന്ന് അയാൾ പറഞ്ഞത് ഈ കുട്ടിയെ കിട്ടിയ ദിവസം ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ് ഒരു വലിയ അപകടം നടന്നുവെന്നാണ്. അപ്പൊ അതൊക്കെ എനിക്ക് അറിയാവുന്നതാണല്ലോ, ഏലപ്പാറ ബസ് അപകടമല്ലേ എന്നാ സിസ്റ്റർ. അപ്പൊ അത് തന്നെ. ആ ബസ്സിലുണ്ടായിരുന്ന ഏതോ പെൺകുട്ടിയുടെ മകനാണെന്നാണ് എല്ലാവരും കരുതിയത്. ആ ബസ്സിലെ എല്ലാവരും ബസ് കത്തി മരിച്ചിരുന്നു എന്ന കാര്യവും പറഞ്ഞു. അമ്മ മരിച്ചു പോയെങ്കിൽ മറ്റുള്ളവർ കുഞ്ഞിനെ അന്വേഷിക്കില്ലേ? അപ്പോൾ കരുണൻ പേടിച്ചിട്ട് അത് ആരോടും പറഞ്ഞില്ലെന്നും ഞാനും അത് പറയാൻ നിന്നില്ല എന്നും ആ സിസ്റ്റർ പറയുക. ആ കുഞ്ഞിപ്പോ എവിടെയാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. ആ കുഞ്ഞിന് പേരിട്ടത് ഞാനാണ്, ഏബൽ എന്നാ പേരിട്ടതെന്നൊക്കെ പറഞ്ഞു. ഏബൽ എനിക്കറിയാം. അതെയോ? അവനെ മക്കളില്ലാത്ത ദമ്പതികൾ വന്ന് ദത്തെടുത്തോണ്ട് പോവുക ചെയ്തത്. കാലിന് ചെറിയ പ്രശ്നമുണ്ടായിരുന്ന കുഞ്ഞല്ലേ. അപ്പൊ ബസ്സിൽ നിന്ന് തെറിച്ച് അവൻ താഴ്ചയിലേക്കാണ് വീണതെന്നും കാലിന് ക്ഷതമേറ്റിട്ടുണ്ടായിരുന്നു എന്നും പറഞ്ഞു. അവൻ ഇപ്പോഴും ആ കുറവുണ്ട് സിസ്റ്റർ. അഡോപ്റ്റ് ചെയ്ത കുട്ടികളുടെ ആ ഒരു ഇതിന്റെ ഭാഗമായി ഞാനെന്നും അവന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു എന്ന കാര്യവും ഈ സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞു. ഒരു വലിയ സംഭവം ഉണ്ടല്ലോ, അവയവക്കച്ചവട മാഫിയ ഇവിടുത്തെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയത് ഓർമ്മയില്ലേന്ന് ചോദിച്ചു. അന്ന് രക്ഷപ്പെടുത്തിയ പോലീസ് ഓപ്പറേഷൻ ചീഫായിരുന്ന പോലീസ് ഓഫീസർ തന്നെയാ അവനെയും ദത്തെടുത്ത് കൊണ്ടുപോയത്. അപ്പൊ എനിക്ക് അവനെ ഒന്ന് കാണണമെന്നുണ്ടല്ലോ. അപ്പൊ ലേറ്റസ്റ്റ് ഫോട്ടോ ഇവിടെ ഫയൽ ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് ആ സിസ്റ്റർ ഫോട്ടോ എടുത്ത് കാണിക്കാൻ കൊണ്ടു. അപ്പൊ അതാരാ? നമ്മുടെ നന്ദൂട്ടൻ. നന്ദൂട്ടനെ കണ്ടു കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ ഭയങ്കര ഒരു വാത്സല്യം. അപ്പോൾ ആ കുഞ്ഞിൻ്റെ യഥാർത്ഥ അമ്മയുടെയും യഥാർത്ഥ അച്ഛൻ്റെയും ദൗർബല്യമല്ലേ സ്വന്തം മകൻ്റെ കൂടെ ജീവിക്കാൻ കഴിയാതെ പോയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സിസ്റ്റർ പറയുക. ഈ സമയത്ത് ഇവിടെ നമ്മുടെ നിർമ്മലും അതുപോലെ തന്നെ ഗൗരിക്കുട്ടിയും കൂടി അക്കുത്തുക്കുത്താന കളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്തതേ ഭയങ്കര സന്തോഷം. അപ്പോഴാണ് നന്ദ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ നന്ദയുടെ മുഖം വല്ലാതിരിക്കുന്നത് കണ്ട് കൊച്ചു ചോദിച്ചു, എന്തു പറ്റി അമ്മേ, അമ്മയുടെ മുഖം എന്താ സങ്കടത്തിലിരിക്കുന്നത്, എന്താ വിഷമം എന്ന് ചോദിച്ചു. എന്താ എല്ലാ കാര്യങ്ങളും നിന്നോട് ഇപ്പൊ പറഞ്ഞ് സൈൻ മേടിക്കണോ? അപ്പോൾ അമ്മ എവിടെ പോയതായിരുന്നെന്ന് ചോദിച്ചു. എനിക്ക് നിന്നോടെല്ലാം പറയാൻ പറ്റില്ല, അങ്ങനെ വല്ല നിയമം ഉണ്ടോന്നൊക്കെ ചോദിച്ചു കൊച്ചിനോട് ദേഷ്യപ്പെടുക. അപ്പോൾ എന്തിനാ വെറുതെ ഇങ്ങനെ നന്ദ കുഞ്ഞിനോട് ദേഷ്യപ്പെടുന്നേ? ഒരു സമാധാനം കിട്ടാതെ ഇവിടുന്നെങ്കിലും കുറച്ച് സമാധാനം കിട്ടുമെന്ന് കരുതിയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ നന്ദ പോകുന്ന വഴിക്കൊക്കെ നന്ദയ്ക്ക് എന്തെങ്കിലും സമാധാനക്കേട് കിട്ടുകയാണെങ്കിൽ അതെല്ലാം കൊണ്ടുവന്ന് കുഞ്ഞിൻ്റെ തലയിലേക്ക് കൊണ്ടുവന്ന് കൊടയരുത് കേട്ടോ എന്ന് പറഞ്ഞു. അറിയുകൊണ്ടാണോ നിർമ്മൽ, എനിക്കിതൊന്നും വയ്യ.
എന്തിനാ ഗൗതം സാറിനെ വീണ്ടും എൻ്റെ ജീവിതത്തിലേക്ക് വലിച്ചു കൊണ്ടിട്ടത്? അപ്പം ഞാനൊരു കാര്യം നന്ദയോട് പറയട്ടെ, ഗൗരി മോൾ അറിയണം അവളുടെ അച്ഛൻ ആരാണെന്നുള്ള സത്യമെന്ന് നിർമ്മല നേരം പറഞ്ഞു. അവൾ എന്ത് തെറ്റാ ചെയ്തത്? അവളുടെ ന്യായമായ അവകാശം തന്നെയല്ലേ അത് എന്നിങ്ങനെ ചോദിക്കുന്നുമ്പോ സത്യം പറഞ്ഞാലേ ഗൗതമേട്ടനെ പോലെ ഒരു അച്ഛനെ അവൾ ആഗ്രഹിക്കുന്നുണ്ട് നന്ദ. നന്ദുവിനെ പോലെ ഒരു ഐഡിയൽ ഫാമിലിയെ അവൾ സ്വപ്നം കാണുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്കറിയാം. പക്ഷെ ഒരിക്കലും എതിരെ നിൽക്കുന്ന ആളിൻ്റെ മനസ്സ് കാണാൻ പറ്റാത്ത ഗൗതം സാറിനെ പോലെ ഒരു അച്ഛനെ എൻ്റെ മകൾക്ക് വേണ്ട എന്ന് നന്ദ കടുമട്ട് തീരുമാനം എടുക്കുക. ഉള്ള കാര്യങ്ങൾ ഗൗതം സാറിനോട് പറഞ്ഞാൽ ഗൗതം സാറിനുള്ള ആ ഒരു സംശയം തീരില്ലേ നന്ദ? അതുകൊണ്ട് എന്ത് മെച്ചം എനിക്കുള്ളത്? പിങ്കിയെ ഭാര്യയാക്കി മാറ്റിയ ആളിൻ്റെ വാശി ജയിക്കുന്നത് കാണണം, അത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. അപ്പൊ നന്ദയുടെ ഭാഗം ക്ലിയർ ആക്കാലോ നന്ദയ്ക്ക്. എൻ്റെ ഭാഗം ക്ലിയർ ആവണ്ട നിർമ്മൽ എന്നും പറഞ്ഞ് നന്ദ. ചെറിയൊരു നീറ്റിലെങ്കിലും നെഞ്ചിൽ കിടക്കണമെങ്കിൽ ഞാൻ ഇത്രയെങ്കിലും ചെയ്യണമെന്ന് നമ്മുടെ നന്ദ നിർമ്മലിനോട് പറയാം. ആ തെറ്റിദ്ധാരണ അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നും പറഞ്ഞ് അത് തിരുത്താനോ എൻ്റെ മകളുടെ അച്ഛൻ അയാളാണെന്ന് പറയാനോ ഞാനില്ല എന്ന് നന്ദ പറയുക. നന്ദ താൻ എന്താ എങ്ങനെയെന്ന് ചോദിച്ചു. ഇഷ്ടപ്പെട്ടവർ ഒരുമിച്ച് ജീവിച്ചോട്ടെ, ചുറ്റിയ പാമ്പ് കടിച്ചേ പോകൂ എന്നുള്ള മട്ടിൽ ഞങ്ങളുടെ കൂടെ കൂടിയതാ ആ പിങ്കി. ഒടുവിൽ അവള് ലക്ഷ്യം കണ്ടില്ലേ, ഇനി അവരങ്ങ് ജീവിച്ചോട്ടെ, ഇനി എനിക്കെന്തായാലും വേണ്ടെന്ന് പറഞ്ഞ് നന്ദ അവിടെ നിന്ന് പോകുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.